കല്യാണം കഴിഞ്ഞ് ചേട്ടൻ്റെ വീട്ടിലോട്ട് വലതുകാല് വെച്ച് കയറാൻ പോയ ചേച്ചിയുടെ കയ്യിലോട്ട് അഞ്ച് തിരിയിട്ടൊരു നിലവിളക്ക് കൊടുത്തിട്ട് അമ്മാവിയമ്മ ദേ ഇങ്ങനൊരു ചൊറിച്ചില. അപ്പോഴും നമ്മൾ വിചാരിക്കും ഇവരുടെ തലയിൽ നിറച്ച് പേനിരിക്കുന്നെന്ന്. ഒന്നുമല്ല, മറ്റേ ആ സാധനം കിട്ടില്ല, ഏത് വളയേ. നമ്മളിടുന്ന വളയുടെ കനം അനുസരിച്ചിരിക്കും ഇവരുടെ മുഖത്തിന്റെ എക്സ്പ്രഷൻ. ഇപ്പൊ നമ്മള് നൈസായിട്ടൊരു വളയിട്ട് നോക്കി, ഇത്രേ വരത്തോളൂ. ഇച്ചിരി കൂടെ കനത്തിലാണെങ്കിലോ ഇത്രയും വരെ വരും. പക്ഷെ അത്യാവശ്യം നല്ല കനത്തിലും തൂക്കത്തിലും ഒരു വളയിട്ട് നോക്ക്, നൂറ് വോൾട്ടിന്റെ ബൾബ് അവിടെ നിന്ന് മിന്നി കത്തും. ഇത് കാണുന്ന നാട്ടുകാര് പറയും, ശാന്തേച്ചിയെ, ശാന്തേച്ചിക്ക് പുതിയ മരുമോളെയൊക്കെ കിട്ടിയല്ലോ. അവളെന്റെ മരുമോളല്ല, എന്റെ സ്വന്തം മോളാണെന്ന്. ഈ മോളോടുള്ള സ്നേഹം കാണണമെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ഇവരുടെ വീടിന്റെ ഏരിയയിൽ എവിടെങ്കിലും ചെന്നാ മതി, ആ പഞ്ചായത്ത് പോലും കേൾക്കാത്ത തെറിയായിരിക്കും വിളിക്കുന്നേ. ഇതുപോലെ ചില മരുമക്കളുണ്ട് കേട്ടാ. ഇതെന്റെ അമ്മാവിയമ്മയല്ല, എന്റെ സ്വന്തം അമ്മയാണെന്ന്. എൻ്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ ഈ അമ്മാവിയമ്മയെ അമ്മാവിയമ്മയായിട്ടും മരുമകളെ മരുമകളായിട്ടും കാണാന്നുണ്ടെങ്കിൽ വലിയ വിഷയങ്ങളില്ലാതെ വീട്ടിലങ്ങ് പൊക്കോളും. അതുപോലാണ് ഈ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് നമ്മൾ അടുക്കളയിലോട്ട് ചെല്ലുമ്പം ഒരു ഗ്ലാസ് ചായ എടുത്ത് ഇവർ നമ്മുടെ കയ്യിൽ തരും. എന്നിട്ട് പറയും, മോളെ ഇനി അവൻ്റെ എല്ലാ കാര്യങ്ങളും നീ വേണം നോക്കാൻ. ഈ വാക്കും കേട്ട് പിറ്റേന്ന് അടുക്കളയിലെങ്ങാനും ചെന്നാ ഉം വന്ന് കേറിയില്ല, അടുക്കള ഭരണമൊക്കെ അവളങ്ങ് ഏറ്റെടുത്തെന്ന്. അതുപോലെ കേട്ടോ, കല്യാണം കഴിഞ്ഞ നാളുകളിലൊക്കെ ഈ ആണുങ്ങൾക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും, നമ്മളതങ്ങ് മുതലെടുക്കുകയും ചെയ്യും. ഈ രാത്രി സമയങ്ങളിലൊക്കെ ഇവര് നമ്മളോടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് പിണങ്ങും അല്ലേ? അപ്പൊ ഈ പെണ്ണുങ്ങൾ കാണിക്കുന്ന ആദ്യത്തെ പരിപാടി എന്തോന്നറിയാവോ? പിന്നെ നമ്മൾ ബെഡിൽ കിടക്കൂല, നൈസായിട്ടൊരു പായൊക്കെ തറയിലോട്ടിട്ട് ദവനേതാണ് നമുക്കറിയത്ത് പോലും ഇല്ലെന്നുള്ള ചടങ്ങി തിരിഞ്ഞ ഒറ്റ കിടപ്പാ. കാരണം നമ്മക്കറിയാം എന്തോ ദവൻ വിളിക്കാൻ വരുമെന്നുള്ളത്. പത്ത് മിനിറ്റ് കഴിയണ്ട, മോളെ ചക്കരെ പൊന്നെ തേനേന്ന് പറഞ്ഞു വരും. പക്ഷേ നീയൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞ് കിടന്നു നോക്ക്, അവിടെ കിടക്കത്തേ ഉള്ളൂ. മോളേന്ന് വിളിക്കുന്നതിന്റെ ഫ്രണ്ട് വേറെ വല്ലതൊക്കെ കൂട്ടിച്ചേർത്തിട്ടായിരിക്കും അവന്മാരെ വിളിക്കുന്നേ. ആ സമയത്തൊക്കെ ഇവരെ നമ്മളോട് ചെറുതായിട്ടൊന്ന് ദേഷ്യപ്പെടുവാണെങ്കിൽ അന്നേരം നമ്മൾ കരയും. കുറച്ചുനാൾ കഴിയുമ്പോഴേ ഇത് നേരെ അങ്ങ് തിരിയും, നമ്മൾ ദേഷ്യപ്പെടും, ഇവര് കരയുന്ന പരുവം വരെ എത്തിക്കുകയും ചെയ്യും. കാര്യം ഇതൊക്കെയാണെങ്കിലും ഈ ആണുങ്ങളെ കൈ ഒരല്പം ഓർമ്മശക്തി കൂടുതൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് തന്നെ കേട്ടോ. അതെന്താണെന്നറിയാവോ ചേച്ചിക്കറിയാവോ? ഉം അതെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇവരോട് വഴക്ക് കൂടുമല്ലോ, വളരെ ശക്തമായ വഴക്ക് കൂടുന്ന സമയത്ത് ഈ മണ്ടന്മാര് ഇന്നലത്തെ മെനങ്ങാന്നത്തെ ഇല്ലേ കഴിഞ്ഞ ആഴ്ച വരെയുള്ള കാര്യങ്ങൾ പറയും. പക്ഷേ നമ്മൾ പെണ്ണുങ്ങള് പത്ത് കൊല്ലം മുൻപുള്ള കാര്യം വരെ അന്നേരം വിളിച്ചു പറയും.
നീ ഇന്ന ദിവസം ഇന്നടത്ത് വെച്ച് എന്നോട് ഇന്നത് പറഞ്ഞില്ലയോ, അവൻ നാണ്ടടെ വായും പൊളിച്ച് മേലോട്ട് നോക്കി നിൽക്കും. അങ്ങനെ പറഞ്ഞായിരുന്നില്ലേ, അവന് പോലും അറിയത്തില്ല. ഈ കല്യാണം കഴിഞ്ഞ സ്ത്രീകളെ നെറ്റിയിലൊരു ചുമന്ന പൊട്ട് തൊടും. എന്തിനാണെന്നറിയാവോ? കല്യാണം കഴിഞ്ഞെന്ന് അറിയിക്കാനല്ല, ഇതെല്ലാം ഇവിടെ റെക്കോർഡാണെന്ന് തെളിയിക്കാനാ. കല്യാണത്തിന് മുന്നൊക്കെ ഇവര് നമ്മളെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് പ്രാവശ്യമൊക്കെ വിളിക്കാറുണ്ടല്ലേ. പക്ഷേ ഇപ്പൊ ഇവന്റെയൊക്കെ ഒരു കോള് കാണണമെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണത്തില്ല. ഇപ്പൊ തന്നെ ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ആദ്യ സമയത്തൊക്കെ ഞാൻ വിളിക്കുമ്പം എന്നാടി വിളിച്ചേ എന്നൊരു ചോദ്യമോ എനിക്കാണോ ചോറ് ഞങ്ങൾ കയറി വരും. ഓഹോ, അപ്പൊ ഞാൻ വിളിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എടി ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ലേ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ നിങ്ങളെ വിളിക്കൂല, ഫോൺ അങ്ങ് കട്ട് ചെയ്യും. പക്ഷെ ഞാൻ അന്തസ്സുള്ളോളാ വിളിക്കൂല ഏട്ടാ. നൈസായിട്ട് മെസ്സേജ് അയക്കും, എന്നാലും ചേട്ടാ ചേട്ടൻ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, നേരത്തെയൊക്കെ എന്നാ സ്നേഹമായിരുന്നു ചേട്ടനെന്ന്. അതുകൊണ്ട് ഇപ്പം വിളിക്കുമ്പം എന്നാടി എന്നുള്ള ചോദ്യം മാറ്റിയിട്ട് ആ പറയടി എന്ന് വരെ ആയിട്ടുണ്ട്. ഈ ആണുങ്ങളെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പം ആദ്യം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാവോ? ഈ പെണ്ണുങ്ങളുടെ മുഖം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതായിരിക്കും. നമ്മളിപ്പോ ചിരിച്ച് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ ആ ഇന്നത്തെ ദിവസം കുഴപ്പമില്ല, സന്തോഷമാണല്ലോ, വലിച്ചിറക്കി കെട്ടിയാണോ നിന്നോക്ക്, അന്ന് അവന്റെ കാര്യം കട്ട പുകയാ, ഒരു മാറ്റവും ഇല്ല. ചില ഭാര്യമാരുണ്ട് ഈ ഭർത്താക്കന്മാരോട് പിണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ആഹാരം കഴിക്കൂല. പക്ഷെ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടരുത്, ഞാൻ ആഹാരം കഴിച്ച അയാളെ മുടിപ്പിക്കും. സത്യമായിട്ടുള്ള കാര്യമോ, അയാൾ അങ്ങനെ സഹിക്കാൻ നിൽക്കണ്ട. ഈ പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന് കരുതി കല്യാണം കഴിക്കാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ പൊന്നണ്ണ വെറുതെയാ.
Funs Up on a Time.